ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും ഈ വർഷം നല്ല പൊതു എന്താണ് അടിപൊളിയായിരിക്കട്ടെ. എന്തൊക്കെ ആഗ്രഹങ്ങളൊക്കെയാണോ ആ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടട്ടെ. അപ്പം നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഫസ്റ്റ് ഫസ്റ്റ് തന്നെ നമ്മുടെ ഒരു വീഡിയോ ഇടുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ അപ്പം നമ്മൾ എന്താണ് ഇപ്പോൾ ഒന്നരാട ദിവസത്തെ വിശേഷങ്ങളാണ് നമ്മളിവിടെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇക്ക രാവിലെ എന്താണ് പണിക്ക് പോകണം കേട്ടോ. ഇന്ന് പാചകപ്പണിയാണ് അവന്. അപ്പം അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അൻഷാദും ഷംഷാദും ഒക്കെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരിന്ന് മദ്രസയിൽ പോവാണ്. കുറേ ദിവസങ്ങൾക്ക് ശേഷം അൻഷാദ് മദ്രസയിൽ പോവാണ് കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ചെഞ്ചാദ് അവിടെ മദ്രസയിൽ പോകാനൊക്കെ ഡ്രസ്സൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവൻ എന്തേന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ നിതോർക്കും നിക്കാക്ക ഒരുങ്ങി ഇറങ്ങിയില്ല, അവിടെ ഉണ്ട് എന്നിങ്ങനെ പറയാണ്. എന്തായാലും രണ്ട് പേര് ഇതാണ്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, മദ്രസയിൽ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മോക്ക് ഇനി പത്ത് മണിക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൾ എണീറ്റിട്ടില്ല, ഇനി അവളെ വിളിച്ച് പൊക്കണം. അങ്ങനെ എന്താണ് നമ്മുടെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഓരോ ദിവസങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ കടന്നു പോകുന്നത് തന്നെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി നേരെ നമുക്കിനി അടുക്കളയിലോട്ട് പോകണുണ്ട്. ഇപ്പോൾ രാവിലെ എന്താക്കണം എന്നൊക്കെ എന്നുള്ള പരിപാടികളൊന്നും ആയിട്ടില്ല കേട്ടോ. ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ. പിന്നീടാണ് ഓർത്തത് നമുക്ക് തലേന്നത്തെ കുറച്ച് മീൻകറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഗോതമ്പിൻ്റെ അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടമാണല്ലോ പിള്ളേർക്കൊക്കെ ഗോതമ്പിൻ്റെ അപ്പവും തലേന്നത്തെ മീൻകറി, പ്രത്യേകിച്ച് അവിടെ മുളകറി ആകുമ്പോഴത്തേക്ക് പിന്നെ പറയാൻ വേണ്ട കേട്ടോ, അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഇഷ്ടങ്ങളാണ്. അപ്പോൾ അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് പിന്നെ ഉച്ചക്കലത്തേക്ക് നമുക്ക് സാമ്പാറാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് മീനൊന്നും മേടിക്കുന്നില്ല. അപ്പോൾ നമുക്കിന്ന് സാമ്പാറും പിന്നെ അതുപോലെ തന്നെ നമുക്കിന്ന് നമ്മുടെ പുളിയച്ചാർ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വാളം എന്താ സോറി വാളം പുളിയല്ല, ഇരുമ്പും പുളി. അപ്പോൾ അതൊക്കെ നല്ല ഉണങ്ങി നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിനോട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി പൊളിക്കണം, പിന്നെ സാമ്പാറിനുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടികൾ. പ്രത്യേകിച്ച് മീനോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എന്താണ് സാമ്പാറൊക്കെ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ തൈരും ഉണ്ട്. അപ്പോൾ അതും കൂടെ ഒക്കെ ആകുമ്പോഴത്തേക്ക് കുശാലായിട്ടുണ്ട്. അപ്പോൾ ഇക്ക ഇനി രാത്രിയിലേ വരുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് രാത്രി നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്നുള്ള പരിപാടിയിലാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിങ്ങനെ ഇരിക്കുക. അപ്പോൾ മോൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്താണ് നമ്മുടെ അപ്പോൾ എനിക്ക് പീരിയഡ്സ് ആകുമ്പോഴുള്ള അത് പറയുമ്പം തന്നെ എനിക്ക് ഇതാണ് കേട്ടോ. കാരണം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് പീരിയഡ്സ് ആകുമ്പോൾ തന്നെ ഭയങ്കര ഒരു പേടിയും വെപ്രാളമൊക്കെയാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, അതിൻ്റെ അസ്വസ്ഥതകളാണ് കൂടുതലും അലട്ടിക്കൊണ്ടിരിക്കുന്നത് തന്നെ കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇതാണെന്ന് പറഞ്ഞാൽ വയറുവേദനയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ടുള്ള വയറുവേദന, നൂന്ന് നിൽക്കാൻ പറ്റാത്തൊരു വയറുവേദനയൊക്കെ ആയിരുന്നു കേട്ടോ. അതിപ്പോൾ അപ്പോൾ എന്താണ് എല്ലാവരും പറയുന്നത്, ഡെലിവറി ഒക്കെ കഴിയുമ്പോഴത്തേക്കും ഒക്കെ എന്റെ മാറുമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഛർദിലും ഒക്കെയാണ്. അപ്പം നമുക്കന്ന് വേദനയൊക്കെ വരുമ്പോൾ നമ്മൾ അതിനോട്ടുള്ള ചെയ് എന്താണ് വയ എന്താണ് കുപ്പിക്കകത്തൊക്കെ വെള്ളമൊക്കെ നിറച്ചിട്ട് ചൂടാക്കിയിട്ട് വയറിന് ചൂട് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്തിട്ട് പക്ഷെ അതൊന്നും ചെയ്തിട്ട് ഒരു രക്ഷയും എനിക്കില്ലായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് ഛർദിലുണ്ടായിരുന്നു. പിന്നെ അതിനായിട്ടുള്ള വേറൊരു മരുന്ന്, എന്താ മരുന്നെന്ന് പറയാൻ പറ്റില്ല, നമുക്ക് താൽക്കാലികമായിട്ടുള്ള അത്രയ്ക്ക് കഠിനമായിട്ടുള്ളൊരു വയറുവേദനയാണ് കേട്ടോ അത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കോടാലി തൈലം ഉണ്ടല്ലോ, കോടാലി തൈലം തല ഇടുന്നത്, അതിൻ്റെ അതിൻ്റെ ഒരു ഇച്ചിരി നീര്, അപ്പോൾ ആ കോടാലി തൈലം എടുത്തിട്ട് അതിനകത്ത് പഞ്ചസാര ഇട്ട് അങ്ങനെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ കഴിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് പിടിച്ച് നിർത്തുന്ന വേദന ഉണ്ട്. പക്ഷേ അതെപ്പോഴും നമുക്കത് ഉപയോഗിക്കാനൊന്നും പറ്റത്തില്ല, കാരണം അത്ര സൈഡ്. അപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമൊക്കെ ആകുമ്പോൾ അറിയാം. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് തന്നെ നമ്മളിങ്ങനെ ക്ലാസ്സിലൊന്നും പോയില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്കങ്ങനെ പീരിയഡ്സ് ആകുമ്പം തന്നെ അന്നപ്പം തന്നെ നമ്മൾ സ്കൂളിൽ നിന്ന് വിട പറയും. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ, അത്രയ്ക്കായിരുന്നു കേട്ടോ. പിന്നെ മാരേജൊക്കെ കഴിഞ്ഞു ആദ്യത്തെ എന്താണ് പിന്നെ മോളൊക്കെ ആയപ്പോഴത്തേക്കും വിചാരിച്ചു അതൊക്കെ മാറും. പക്ഷേ എവിടെയാണ് അപ്പോഴും നമുക്ക് വേദന. എന്നാലും അത്ര കഠിനമായിട്ടുള്ള വേദന ഇല്ലെങ്കിലും എന്നാലും പിടിച്ചു നിർത്താനുള്ള വേദനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ എന്താണ് മൂന്നാമത്തെ ആളും ആയപ്പോഴും അതുപോലെ തന്നെ നമുക്ക് വേദന അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് എനിക്ക് വന്നു കേട്ടോ. പിന്നെ അതപ്പോഴത്തേക്ക് ടാബ്ലറ്റ് കഴിക്കാൻ അവസാനം പിന്നെ ഒരു ഒരു ലേഡി ഡോക്ടറിനെ കാണേണ്ടി വന്നു. അങ്ങനെ അവർ ഇങ്ങനെ ഗുളിക ഇങ്ങനെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗുളിക തന്നിട്ട് പറഞ്ഞു ഇങ്ങനെ പീരീഡ്സ് ആകുമ്പോൾ ആദ്യത്തെ ദിവസം കഴിച്ചാൽ മതിയെന്നും പറഞ്ഞ് അങ്ങനെ അങ്ങനെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതങ്ങ് കഴിച്ചിട്ടൊരു പത്ത് മാസമൊക്കെ ഞാനത് കഴിച്ചു കേട്ടോ. കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അത് ഗുളിക അത് സൈഡ് എഫക്ഷനൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ കൃത്യമായിട്ട് അവർ നിർദ്ദേശം പാഡ് പാഡ് ഉപയോഗിക്കാതിരിക്കുക കഴിവതും എന്നിങ്ങനെ പറഞ്ഞപ്പോഴാണ് നമ്മളതങ്ങോട്ട് ഉപേക്ഷിച്ചത് കേട്ടോ. അങ്ങനെ അത് ഉപേക്ഷിച്ചതിന് ശേഷം പിന്നെ ഞാൻ എനിക്ക് പിന്നെന്താണ് അത് ഉപേക്ഷിച്ചതിന് ശേഷമാണ് എനിക്ക് പീരിയഡ്സ് ഉണ്ടായപ്പോൾ തന്നെ എനിക്കതിൻ്റെ മാറ്റങ്ങളെനിക്ക് കണ്ടു തുടങ്ങിയിട്ടുള്ളത്. കാരണം പിന്നെ എനിക്കങ്ങനൊരു പെയിനോ അങ്ങനെയുള്ള കാര്യങ്ങളോ എനിക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ, പാഡ് ഉപയോഗിക്കാതിരുന്നപ്പോൾ തന്നെ. അങ്ങനെ നമ്മുടെ പഴയ കാലങ്ങളിൽ എന്താണോ നമ്മൾ ഉപയോഗിച്ചത് അതാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചത്. അപ്പോൾ അതുകൊണ്ട് അത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് അങ്ങനെയുള്ള പിന്നെ എന്താണ് ഇതാകുമ്പം തന്നെ ചൂടുവെള്ളം നല്ല നല്ല ചൂടുവെള്ളം അങ്ങോട്ട് കുടിക്കും കേട്ടോ. നല്ല നമുക്ക് കുടിക്കാൻ പറ്റിയ ചൂട് അങ്ങോട്ട് അതങ്ങോട്ട് നമുക്ക് പീരിയഡ്സ് ആവുന്ന സമയത്ത് തന്നെ ചൂടുവെള്ളം നല്ലതുപോലെ അങ്ങോട്ട് ഞാൻ കുടിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണ് നല്ലോണം വെള്ളം, ശരിക്കും നമ്മൾ വെള്ളം കുടിക്കുക കേട്ടോ. മിനിറ്റിന് മിനിറ്റിന് നമ്മൾ വെള്ളം കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ അങ്ങനെ മാറ്റം എനിക്ക് നല്ല രീതിയിലുണ്ടായിട്ടുണ്ട്. ഇപ്പം ആ സമയം ഇപ്പം എനിക്ക് അങ്ങനെ ഒരു ടൈം വരുമ്പോൾ തന്നെ അങ്ങനെ ഒരു പിന്നെന്താണ് ചിലർക്ക് ഭയങ്കര എന്താണ് ദേഷ്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. പക്ഷേ എനിക്ക് അങ്ങനെയുള്ള ഇങ്ങനെയുള്ള ദേഷ്യമോ കാര്യങ്ങളോ അങ്ങനെയൊന്നും എനിക്കില്ല കേട്ടോ. അത് നേരത്തെ ഇല്ല, നമുക്ക് വേദന കാരണം ഇതുള്ള അതേ ഉള്ളൂ, അല്ലാതെ നമുക്ക് ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയ വയ്യാഴികളോ അങ്ങനെയുള്ളൂ. പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളെനിക്കൊന്നുമില്ല. ഇപ്പം ഞാൻ ചെയ്യുന്നത് അങ്ങനെ ആകുമ്പം തന്നെ നമ്മൾ ഞാൻ ഓടിച്ചെന്ന് പെട്ടെന്ന് തന്നെ നല്ല ചൂടുവെള്ളം കൊണ്ട് കുടിക്കുക എന്ന് മാത്രമാണ് കേട്ടോ. ഇപ്പം എനിക്ക് അങ്ങനെയുള്ളൊരു അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് മാറ്റങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഞാൻ പീരിയഡ് സമയങ്ങളിൽ ഞാൻ ചെയ്യുന്ന ടൈമുകൾ. നല്ല റെസ്റ്റ് എടുക്കുക, വെള്ളം കുടിക്കുക, ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ ചൂടുവെള്ളത്തിലാണ് കേട്ടോ കുളിക്കുന്നത്. അപ്പോൾ നമ്മൾ വെളിയിലോട്ടൊക്കെ അടുപ്പ് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ഗ്യാസ് നമുക്ക് ലാഭിക്കണമല്ലോ ഒരുപാട്. ഇപ്പം നമ്മൾ പ്രസവരക്ഷയ്ക്കൊക്കെ നമ്മൾ വെള്ളമിട്ട് കുളിപ്പിക്കുമല്ലോ നമ്മളെ. അപ്പോൾ അതാണ് കേട്ടോ ഇപ്പോൾ ചെയ്തുകൊണ്ട് കുളിക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളത് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വെളിയിലിട്ട് വെക്കുന്നതിനെ അല്ല, ഗ്യാസിലിട്ട് വെക്കുമ്പോൾ ഒരുപാട് നമുക്ക് പോകും കേട്ടോ. അപ്പോൾ വെളിയിലടുപ്പത്താകുമ്പോൾ തൊണ്ടുമൊക്കെ ഇട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ജോലി കഴിയുമ്പോഴത്തേക്ക് വെള്ളം അവിടെ നല്ല ചൂടായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് മോനുമായിട്ട് കേട്ടോ കല്ലൊക്കെ വെച്ചിട്ട്. അപ്പം വെള്ളമൊക്കെ അവിടെ നിന്ന് അവിടെ നിന്ന് എല്ലാമൊക്കെ ഒന്ന് നമ്മുടെ പണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് തന്നെ എല്ലാം ഒന്ന് സെറ്റാക്കി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ കുറച്ച് തുളസിയിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ഇതാണ് കേട്ടോ. പിന്നെന്താ അപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് ചോറ് വെന്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണ് സാമ്പാർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ അച്ചാർ ഇടുകയാണ് കേട്ടോ. ഇവിടെ അച്ചാർ ഇടുമ്പം തന്നെ ഇവിടെ കൂടുതലും കഴിക്കുന്നത് ഞാനും എൻ്റെ മോളുമാണ് കേട്ടോ കൂടുതലും കഴിക്കുന്നത്. ചെഞ്ചാതിനും ഇഷ്ടമാണ്, എന്നാലും കൂടുതൽ ഇതിപ്പോൾ അച്ചാർ ഉണ്ടാക്കുമ്പം തന്നെ അവിടെ കിടന്ന് തുള്ളുന്നുണ്ട് കേട്ടോ അവൾ. അപ്പം കുറേ ദിവസമായി നമുക്കിവിടെ അച്ചാറൊക്കെ തീർന്നു പോയിട്ട് തന്നെ. പിന്നെ നമ്മുടെ അടുക്കള പണിയെല്ലാം കഴിഞ്ഞു. പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ നമുക്കിനി പെരയൊക്കെ ഒന്ന് തുടയ്ക്കാനാണ് കേട്ടോ. അപ്പം ഞാനങ്ങനെ ഫുള്ളും അങ്ങോട്ട് തുടയ്ക്കുന്നില്ല കേട്ടോ. ഒരു റൂമും നമ്മുടെ സിറ്റ് ഔട്ട് മാത്രമൊക്കെ തുടയ്ക്കുന്നുള്ളൂ. നമുക്കെല്ലാം കൂടെ ഒന്ന് തുടയ്ക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇപ്പം നാളെ നമ്മുടെ മറ്റേ റൂമും ഹാളും ഒക്കെ ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചു, അടുക്കളയൊക്കെ തുടയ്ക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം എല്ലാം കൂടെ ഇപ്പോൾ തുടയ്ക്കാൻ പറ്റത്തില്ല. മീൻ എന്താണ് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിടത്ത് നമ്മൾ പെരയൊക്കെ തുടച്ചുകൊണ്ടിരുന്നാൽ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പെര തുടയ്ക്കാതിരിക്കാനും പറ്റത്തില്ല, അതാണ് മെയിൻ കാരണം. പിന്നെ മോള് തുടച്ചാലൊന്നും ശരിയാവില്ല കേട്ടോ. അവൾ തുടയ്ക്കാമെന്നെങ്കിലും പറഞ്ഞെങ്കിലും വേണ്ട ഉമ്മച്ചി ഒന്ന് ഹെൽപ്പ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ വെള്ളമൊക്കെ എടുത്ത് തരാനും അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം. പിന്നെ ഇതോടെ കഴിഞ്ഞാൽ നമ്മുടെ പണികളൊക്കെ ഏകദേശമൊക്കെ ഒന്ന് കഴിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ ഇപ്പോഴും ഞാൻ ഈ പീരീഡ്സായ സമയത്താണ് ഇതൊക്കെ ചെയ്യുന്നത്. മറ്റേത് ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഇതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. എവിടെയെങ്കിലും ഒന്ന് മാറി കിടന്നാൽ മതി എന്നുള്ളൊരു ചിന്താഗതിയാണ്. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നോർമൽ ദിവസം തന്നെ പോലാണ് എനിക്കിപ്പം എല്ലാ ദിവസവും ഇങ്ങനെ ആകുമ്പോൾ ഇതുള്ള ദിവസം കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ചോറൊക്കെ കൊണ്ട് ക്ഷീണമൊക്കെ ആയി കിടന്നു.
പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് തന്നെ ഞാൻ സാമ്പാറാണല്ലോ നമ്മൾ വെച്ചത് ഉച്ചക്കലത്തേക്ക്. അപ്പോൾ വിചാരിച്ചൊന്ന് രാത്രി ദോശ കഴിക്കാമെന്ന് വെച്ചു. ചോറ് കഴിക്കാൻ അങ്ങോട്ട് തോന്നിയില്ല കേട്ടോ. അപ്പോൾ ചോറങ്ങനെ കഴിപ്പ് അങ്ങനെ ഇല്ല. അങ്ങനെ മോനെ കൊണ്ട് ദോശമാവൊക്കെ മേടിച്ചു. അങ്ങനെ ദോശ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇക്ക വന്നു കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇക്ക വന്നു. നമ്മളിങ്ങനെ വീഡിയോ എടുത്തപ്പോൾ എന്നെ ഇങ്ങനെ ഉണ്ടക്കണ്ണ് വെച്ച് ഇങ്ങനെ ചെറുതായിട്ട് എന്നെ നോക്കി കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ മാറ്റി കേട്ടോ. കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ വഴക്കൊന്നും പറയില്ല. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നതിലൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ മുഷിഞ്ഞിരിക്കുകയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയും. അപ്പോഴത്തേക്ക് പിള്ളേർ സ്നാക്സും പാലും ഒക്കെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതപ്പോഴത്തേക്ക് മോന് ഭയങ്കരമായ സ്നേഹം കേട്ടോ. ആ സ്നേഹം എന്താണെന്ന് വെച്ചാൽ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഇരുന്ന് എല്ലാവരും ഇങ്ങനെ പടം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. റെസ്റ്റ് ചെയ്യുകയാണ് ഇക്ക കുറച്ച് നേരം, ഞാനും പിള്ളേരും ഒക്കെ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇക്കയ്ക്ക് ദോശയും സാമ്പാറും ഒക്കെ കൊടുത്തു. പിള്ളേരും കയറി കിടന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ എന്താ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഹാപ്പി ന്യൂ ഇയർ.